ശ്രുതിയുടെ ടെൻഷൻ കണ്ട് നോക്കി നിൽക്കുന്ന രേവതിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. ശേഷം ഫോൺ എടുക്കാനായി തിരികെ വരുന്ന ശ്രുതിയോട് ശ്രുതിയുടെ കമ്പനിയിൽ നിന്ന് ബോണസ് കിട്ടുമ്പോൾ എനിക്ക് കുറച്ച് പണം തരണമെന്ന് ശ്രുതി പറയുന്നതോടെ ശ്രുതി ഞെട്ടിപ്പോകുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന ചന്ദ്രമതിയും ഇത് കേട്ട് ഞെട്ടിപ്പോവുകയും മുറിയിൽ നിന്നിറങ്ങി വരുന്ന ശ്രുതിയോട് ജോലി കണ്ടെത്താത്തതിന് ദേഷ്യപ്പെടുകയും ചെയ്യുന്നു. ശേഷം ബോണസ് കിട്ടിയെന്ന് പറഞ്ഞ് എങ്ങനെയെങ്കിലും ശ്രുതിക്ക് പണം കൊടുക്കണമെന്നും ഞാൻ പണം കണ്ടെത്തി തന്നോളാമെന്നും ചന്ദ്രമതി പറയുന്നതോടെ ശ്രുതിക്ക് സന്തോഷമാവുകയും ചന്ദ്രമതിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയും ചെയ്യുന്നു. പിന്നീട് ഭാമയുടെ വീട്ടിലെത്തുന്ന ചന്ദ്രമതിയെ കാണിക്കുന്നു. തുടർന്ന് ചന്ദ്രമതി ഭാമയോട് 50,000 രൂപ കടമായി ചോദിച്ചെങ്കിലും 25,000 രൂപ തരാമെന്ന് ഭാമ പറയുന്നു. ശേഷം വർഷ ശ്രുതിനേക്കാൾ കോടീശ്വരിയാണെന്ന് ഭാമയിൽ നിന്നറിയുന്ന ചന്ദ്രമതി ഞെട്ടിപ്പോവുകയും ചന്ദ്രമതിക്ക് സന്തോഷമാവുകയും ചെയ്യുന്നു. തുടർന്ന് നീ മുൻകൈ എടുത്ത് അവരെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരണമെന്നും എങ്കിൽ ആ പെങ്കൊച്ചിന് നിന്നോട് സ്നേഹം കൂടുമെന്നും പിന്നെ നീ എന്താവശ്യപ്പെട്ടാലും അവൾ അതെല്ലാം നിനക്ക് തരുമെന്നും ഭാമ ചന്ദ്രമതിയോട് പറയുന്നു. പിന്നീട് വീട്ടിൽ നിന്നും ഒന്നും കഴിക്കാതെ വന്ന് ചായ മേടിച്ചു കുടിക്കുന്ന സച്ചിനെ കൂട്ടുകാർ കളിയാക്കുന്നു. ശേഷം നീ രേവതിയെ വിശ്വസിക്കണമെന്ന് മഹേഷ് പറയുമ്പോൾ സച്ചി വീണ്ടും രേവതിനെ കുറ്റപ്പെടുത്തുന്നു. ഇതേസമയം സച്ചിക്കുള്ള ആഹാരവുമായി രേവതി അവിടെ എത്തുമ്പോൾ സച്ചി രേവതിയോട് ദേഷ്യപ്പെടുന്നു. ശേഷം ഭക്ഷണം കഴിക്കാനായി രേവതി സച്ചിയെ നിർബന്ധിക്കുമ്പോൾ എനിക്ക് വേണ്ട എന്ന് സച്ചി തറപ്പിച്ചു പറയുന്നു. തുടർന്ന് രേവതി തുണി വിരിച്ച് ഭക്ഷണമെല്ലാം നിരത്തി വെക്കുന്നതോടെ സച്ചിയുടെ കൂട്ടുകാർ ഭക്ഷണം കഴിക്കാമെന്ന് സച്ചിനെ നിർബന്ധിക്കുന്നു. തുടർന്ന് സച്ചി ദേഷ്യപ്പെടുമ്പോൾ സച്ചിയുടെ കൂട്ടുകാരൻ പോയി ആഹാരം കഴിക്കുകയും ഫുഡ് നന്നായിട്ടുണ്ടെന്ന് രേവതിയോട് പറയുകയും ചെയ്യുന്നു. ശേഷം കൊതി സഹിക്കാനാവാതെ മഹേഷും രേവതി ഉണ്ടാക്കിയ ആഹാരം കഴിക്കാൻ പോയി ഇരിക്കുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.